ഇത്രേ ഉള്ളൂ. ഇതാരാ മറ്റേ കുപ്പത്തൊട്ടേക്കിട്ട് ഓടുന്നു?
ഞാനല്ല കേട്ടോ.
അപ്പൊ ആരാ?
അത് ബ്ലോക്ക് ചെയ്യണം അങ്ങോട്ട് മാലാകെ. ആ വഴിയൊക്കെ ബ്ലോക്ക് ചെയ്ത് അങ്ങോട്ട് അളിയനകത്ത് കയറി പൊക്കോട്ട്.
ഇത് എടാ, ഇതൊരു കഴിഞ്ഞ് ഇറങ്ങുവാണേ, ഇറങ്ങുവാണേ. ഇതൊരു കഴിഞ്ഞിട്ട് 12:30.
പുഴയിലിടാ.
100 വന്നോ? Okay okay.
100 വന്ന്.
ആരാ ഉണ്ടെങ്കി ആരാ?
ഓക്കെ, നമുക്ക് ഹണ്ടർ ആയിരുന്നു നോക്കാം. ആരാണ് ഹണ്ടർ? വാസ്കോ ആണോ?
ഞാനല്ല.
ഹണ്ടർ
സാഗരേ?
ഇക്രു ആണോ?
ഇവിടെ മറ്റേ ഒളിച്ചിരിക്കാ.
ഞാനല്ല, ഞാൻ അവിടെ എന്തൊരു
അപ്പൊ സാഗറാന്നാ തോന്നുന്നേ ഹണ്ടർ.
മാലാക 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 മാലാക.
അത് ഇതിനകത്ത് ഇങ്ങനെ സ്പീഡിൽ ഓടുന്നേ.
മാലാകെ.
നിന്റെ മുന്നിൽ കൂടെ ഞാൻ ഓടിപ്പോയത്.
മാലാകെ, ജന്മം ചെന്നാലും നീ എന്നെ കണ്ടെത്തൂല.
അല്ല, കിട്ടുന്നില്ലേ?
ഇല്ല ഇല്ല, ഇത് ഒരാളെങ്കിലും കണ്ടുപിടിക്കുന്നുള്ള എനിക്ക് ഡൗട്ടാ.
മാലാകെ, ഞാൻ പറയാ, നീ എന്തെന്നാലും നിനക്ക് എന്നെ കിട്ടാൻ പോകുന്നില്ല.
എന്റെ അടുത്ത് ആളുടെ എനിക്ക് അറിയാടാ താറി.
പക്ഷെ നീ എന്നെ കണ്ടെത്തൂലല്ലോ.
ഓക്കെ, മാലാക അവിടെ ഇതിലെല്ലാം വെടിവെച്ച് ദാദാ പോവാണ്. റെഡ് സാധനത്തിൽ വെടിവെച്ച്.
ഹലോ, ആ, അവിടെ സേഫ്.
മാലാക ഫോളോ ചെയ്യാം. അതെ, മാലാക റോഡ് വഴി ഞങ്ങൾക്ക് നടന്നു പോവാ ദൂരോട്ട്. നമുക്ക് ഫോളോ ചെയ്യാം മാലാകയുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്.
ഇത് നമുക്കൊന്ന് സംസാരിക്കണം.
ഓക്കെ, മാലാക അവിടെ. ഓക്കെ, എന്നെ കണ്ടു. മാലാക എന്നെ കണ്ടു.
കേട്ടോ.
നമുക്ക് അവിടെ നിന്ന് സ്കൂട്ടാവാം.
ഓഹോ.
ഓക്കെ, മാലാക മിസ്സിംഗ് ആണ്. എവിടെ മാലാക?
ഞാൻ lost ആയി.
മാലാക അവിടെ എവിടെയാ?
ചെയ്താ?
ആ ഓക്കെ, മാലാക നമ്മൾ വീണ്ടും കണ്ടു. അതെ, മാലാക ദാ അതിന്റെ അകത്തോട്ട് കയറി പോവാ.
ഞാൻ ഇപ്പൊ പുറത്തോട്ട് വരണോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് എന്നെ. ഓക്കെ, മാലാക എന്നെ കണ്ടു. മാലാക എന്നെ കണ്ടു.
ഞാൻ കണ്ടില്ല. ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
ഓക്കെ, അപ്പോ അതാ ഇവിടെ ഒരു റെഡ് വേനയുണ്ടോ?
ഒന്നും കൂടി.
നീ അവിടെ നിന്ന് നോക്ക്.
ആ, കണ്ടു, കണ്ടു.
കണ്ടു കണ്ടു കണ്ടു.
സത്യസന്ധനായ കള്ളനല്ലേ?
എടാ, എന്റെ അടുത്തൂടെയൊക്കെ ഓടുന്നതാ.
ഓക്കെ, മാലാക വീട്ടിൽ ലോസ്റ്റ് ആയി.
എടാ, സ്മോക്കി ഇഞ്ചുറീസ് ഹെൽത്ത് കിണ്ടി.
ഹെൽത്താ? എന്ത്?
മാലക നേരെ പോ, നേരെ പോ. അവിടെ കൊറേ പെട്ടി. മാലക നേരെ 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 നേരെ. Cardboard box.
എടാ, എന്താടാ കത്തുന്നേ?
Right right.
എന്താ കാണിക്കുന്നേ?
അവിടെ സ്മോക്ക് ഇട്ട് ഞാനും ആ കൂടുതലൊന്നൊരു സ്മോക്ക് ഇട്ടാണ്ട് ഓടിപ്പോന്ന്.
ഞാനാ കൂടുതൽ സ്മോക്ക് ഇട്ട്.
ഞാനും അവിടെ വന്ന് ഇട്ടാണ്ട് പോന്ന്.
മലാഗെ മലാഗെ മലകെ വെയിറ്റ് വെയിറ്റ് മലകെ, നിന്റെ റൈറ്റ് ടോപ്പിൽ കൂളുണ്ടോ? അതിന്റെ അർത്ഥം അതിന്റെ തൊട്ടടുത്ത് ആരും ഇല്ലെന്നുണ്ട്. വാ മാമ്പ വെടി വെച്ച് നോക്കേ.
ആയിട്ട് വിഴുകിന്നാ തോന്നുന്നത്.
ഇതെന്താ അവിടെ ചാടിയപ്പോ ഞാൻ ഇതിന്റെ ഇവിടെ വന്നേ.
മലകെ കമോൺ മലകെ.
You can do it, മാലാഖെ.
അവിടെ എന്റെ അടുത്ത് ഈ തവള ചാടുന്ന സാവോ.
അത് നിന്റെ ഓപ്പോസിറ്റ് ആണ്. അതാ നോക്ക്, ഒരു പത്രം ചാടുന്നുണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്, റൈറ്റിലോട്ട്, റൈറ്റ് നോക്ക്. കണ്ടോ കണ്ടോ, നീ അങ്ങ് പോയി. ഓ, അവിടെ സ്മോക്ക് ഇട്ടല്ലേ ആരൊക്കെയോ. പിടിക്കടാ പിടിക്ക്.
നിന്നിരുന്നില്ല, അതാ പ്രശ്നം.
ഓ മാലാഖെ, ഇതാരാ? ഹലോ 10 രൂപ. എന്തൊക്കെയുണ്ട് വിശേഷം?
എടാ, ഇത് എവിടുന്നാണ്?
വേണം.
ഇത് ബാക്കിലാണ് പൊട്ടാ.
3.5 മിനിറ്റ് ബാക്കിയുണ്ട്. മാലായക്ക് കഴിവില്ല. ആ, അവനെ പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇത് മിക്കവാറും നമ്മുടെ പോലീസായാലും മെഴുകും.
അല്ലേ? അല്ല, ഇറ്റു ഹിൻസ് മാലാഗെ is equal to മാലാഗെ.
മാലക, നീ ബാക്കിലോട്ട് നോക്കി. ഇപ്പൊ നിക്കുന്ന ബാക്കിലോട്ട് നോക്കി, ഒരു പത്രം കണ്ടോ ചാടുന്നതാ?
അയ്യോ ഇച്ചു, കൂടുതൽ പറ്റുന്നോ?
കണ്ടാ? ഇത് ഞാനാ, ഇത് ഞാനാ.
റൈറ്റ് സൈഡ് ബാക്കില് ബാക്കില്.
അയ്യോ
കൊള്ളുന്നില്ലടാ.
ആ, അവിടെ പിടിച്ചു നീ ആരെ? അവിടെ വേറെ ആരും ഉണ്ടായിരുന്നല്ലേ?
ചെയ്യില്ല ഞാൻ. പിന്നെ വിളി, പിന്നെ വിളി. ഓടല്ലേ ഓടല്ലേ.
ഇച്ചു, ഇതൊരു വല്ലാത്ത സ്ഥിതി പോയി.
നീ എന്റെ അടുത്തുണ്ടായിരുന്നോ? അത് ഞാൻ
ഞാൻ പിന്നാലെ കൊറേ നേരം ഓടിക്കൊണ്ടിരിക്കുന്നു.
നേരെ ഞാൻ കഷ്ടപ്പെട്ടു.
മലക ഇവിടെ വാടാ. അതാ ഇവിടെ ഈ പേപ്പർ, അതാ ഇവിടെ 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 തിരിഞ്ഞു നോക്ക്. റൈറ്റ് റൈറ്റ് റൈറ്റ്, ദാ ഇവിടെ ഇവിടെ ഇവിടെ. മലക ഇങ്ങോട്ട് നോക്കടാ. എടാ ഇങ്ങോട്ട്. ആ, ഇത് ദാ ഇവിടെ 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 ആളുണ്ട്, ആളുണ്ട്.
ആ, അതെ, കണ്ടു, കണ്ടു. പോക, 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 പോക.
അതെ, അതെ, അവിടെ ആളുണ്ട്.
അതൊക്കെ
കണ്ട്
കണ്ട് കണ്ട് ദേ ഓടുന്നു. ഇത് നിരങ്ങി നിരങ്ങി പോന്നൊരു പേപ്പർ.
പിടിക്കടാ.
മൈക്കിൾ ജാക്സന്റെ കുഞ്ഞോ?
അയ്യോ.
അവനെ പൊക്കി പൊക്കി പൊക്കി.
എടാ, മറ്റേ എടാ,
ബാക്കിൽ, ബാക്കില്. ബാക്കിൽ, ബാക്കിൽ. കിട്ടി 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 കിട്ടി. ഏറ്റവും ഞൊക്കത്തിൽ നോക്കിക്കോ. വാ വാ.
ആ വാ.
തിരിച്ചു പോയടാ, തിരിച്ചു പോയടാ പൊട്ടാ, തിരിച്ചു പോയടാ, തിരിച്ചു പോയടാ.
ഇവിടെ ഇതിനകത്ത് ഇത്രയും, എടാ, ഇതിനകത്ത് ആരും അൾട്ടറേറ്റ് കളിക്കല്ലേ, കണ്ണുകാണാൻ പറ്റത്തില്ല.
ആ വാ, ഇവിടെ സ്മോക്ക്, ഇവിടെ സ്മോക്ക്, ഇവിടെ സ്മോക്ക് പോയി.
എവിടെയാടാ എവിടെയാടാ? നമുക്ക് ഇത് ജയിക്കണം.
ദോ, ദോ, പെട്ടി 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 മാലാഖ, വാ, വാ, ബാക്കില്.
ചത്ത് കിട്ടി കിട്ടി
കിട്ടി കിട്ടി കിട്ടി കിട്ടി കിട്ടി. അതാരായിരുന്നു?
എടാ മൂന്ന് പേരും കൂടെ ഉള്ളൂ, ഈസി. ഇതാരും ഇതിന്റെ മേളിൽ കൊണ്ടുവച്ചിരിക്കുന്നത്?
എത്ര നേരടാ മൊണ്ണ മാലാകെ നിന്നെ പറ്റിച്ചോണ്ടിരുന്ന. മാലാകയുടെ പുറകെ കിടന്ന് സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക. മാലാക നോക്കണില്ല.
ആവുമ്പഴേ പോലീസ്
ഹോട്ട്, ഇവിടെ ഹോട്ടാ, ഇവിടെ ഹോട്ടാ, ഇവിടെ ഇവിടെ
പോലീസായിരുന്നു ഞാൻ, ഇത്ര നേരം പോലീസായിരുന്നു കേട്ടോ. നീ എന്നെ കാച്ചാൻ നിക്കല്ലേ എന്റെ അടുത്ത്.
അത് ഒറ്റയ്ക്കാവണം, അപ്പോഴേ എന്റെ സുഖം അറിയത്തുള്ളൂ.
ഒറ്റക്കായത് ആദ്യം.
ഇതിന്റെ മേളിൽ കേറ്, ഇതിന്റെ മേളിൽ കയറി, ഈ സാധനത്തിന് മേളിൽ കയറാം. ഇവിടെ ആരുണ്ടോ?
ഇത് ഹോട്ടാണ്, ഇവിടെ ഹോട്ടാണ് കേട്ടോ.
ഇതിന് മേളിൽ കയറാൻ പറ്റുന്നില്ലല്ലോ.
ഇനി രണ്ട് പ്രോപ്പേ ഉള്ളൂ ബാലൻസ്.
അന്ന് ഞാനാണ്, എന്നെ കണ്ടുപിടിക്കണല്ലോ നിങ്ങള്.
എടാ അപ്പൊ ഡെവിൽ ഇതിനെ മണ്ടയിലുണ്ടോ ഉറപ്പാ.
ഓക്കെ, ഇവിടെ മാമ.
ഇവിടെ
ഒന്ന് ഞാനാടാ ഇവിടെ.
നിന്റെ അടുത്ത് ഓട്ട്.
അളിയാ അത്ര ഉള്ള അളിയാ, നീ
അത്ര സേഫ് അളിയാ.
ഞാന് സേഫ് അളിയാ.
ചുമ്മാ ഇതിനെ മണ്ടയിൽ അവിടെ ഉണ്ട്.
ഹോട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഇവിടെ ഉണ്ട്.
വാസ്കോ നിനക്കുള്ളതാണ് അവള്, അത് എനിക്കുള്ളല്ല അത്.
എന്തോ
നിന്റെ അടുത്താടാ വേറെ, എന്റെ അടുത്തല്ല.
അല്ല, എന്റെ അടുത്തല്ല, എന്റെ അടുത്തല്ല.
അപ്പൊ ആർക്കീ ഹോട്ട്?
നിന്റെ അടുത്ത, നിന്റെ അടുത്ത, എന്റെ അടുത്താവും.
എന്റെ അടുത്തല്ലേ, സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലേ.
എടാ മറ്റേ സ്പേസ് ബാർ അടി, അപ്പൊ കേൾക്കും.
ഞാൻ സ്പേസ് ബാർ അടിച്ചല്ലോ, കേട്ടില്ലേ നിങ്ങൾ?
കോപപ്പെൺ തീയേ നിൻ പിന്നാലെ ഞാൻ നിഴലാകുന്നേ.
അടിച്ചു.
ധൈര്യമായിട്ട് ഒച്ച ഉണ്ടാക്കടാ.
കോപപ്പെൺ തീയേ നിൻ പിന്നാലെ ഞാൻ നിഴലാകും.
എടാ അത് ആ ഒച്ച ഉണ്ടാക്കി, ഒച്ച ഉണ്ടാക്കി. ഒന്നുകൂടെ ഒച്ച ഉണ്ടാക്കാൻ പറ്റുമോ അതേപോലെ?
ഞാൻ ഓടി നടക്കുന്നത്.
എടാ ഇത് ബിൽഡിങ്ങിന്റെ മേലിലായിരുന്നോ നിങ്ങള്? ആണോ?
അത് പറയുന്നില്ല, പറയുന്നില്ല.
എടാ, അതിന് മേലെ കയറുന്ന ഒഴിവാക്കണം.
ബിൽഡിംഗ് കയറാൻ പാടില്ല, ബിൽഡിംഗ് കയറാൻ പാടില്ല.
അതാ ബിൽഡിങ്ങിന്റെ മേലിൽ കയറാൻ പാടില്ല കേട്ടോ, അത് ബാന.
അത് ഫെയർ അല്ല.
ഇതിപ്പോ എന്റെ പ്രശ്നമല്ല കേട്ടോ, നിങ്ങളെ പ്രശ്നമായിരുന്നേ. ആ
ഹലോ, ഞാൻ ഇറങ്ങിയാലോ?
ഇത് കഴിഞ്ഞോട്ടെ, ഈ കളി കഴിഞ്ഞോട്ടെ.
എന്നാ തുടങ്ങിട്ടോ. ഇത് എത്ര ഉണ്ടോ പോലും?
രണ്ട് പേപ്പർ.
അറിയില്ല.
ടോട്ടൽ എത്ര?
അതറിയില്ല, എത്ര ഉണ്ടോന്ന് അറിയില്ല.
കഴിയുമ്പോ കഴിയും, മനസ്സിലായോ?
ഏതോ ഒരു താരം എന്റെ കൂടെ വരുന്നുണ്ട്, ഇത് പോയിട്ട് ഞാൻ പോതള്ള ചെറ്റെ. ഇത് ആരത്?
ശരിയല്ലേ, ആദ്യം അങ്ങനെ നടക്കുന്നേ നല്ലതെന്ന് തോന്നുന്നു. എന്നെയൊക്കെ പിടിച്ചാക്കി കഴിഞ്ഞാ.
അങ്ങനൊന്നല്ലേ, പിള്ളേരെ മുള കയറുന്നൊക്കെ കയറാം, പാവങ്ങളല്ലേ, പറിക്കോട്ടല്ലേ.
എടാ വേണ്ട വേണ്ട, പറ്റത്തില്ല പറ്റത്തില്ല.
അതൊക്കെ ഇതിനകത്ത് ഉള്ളാടാ, ഗെയിമിനകത്ത് ഉള്ളാടാ പിള്ളേരെ മുള കയറുന്നത്. എന്തുവാടാ നിനക്ക്?
പറ്റില്ല പറ്റില്ല.
എടാ പോലീസ് ഞാനാ.
ഓ, all the best.
Okay, hello hello വിസിറ്റോ.
അയ്യോ, കാറിന്റെ മുകളിലൊക്കെ പത്രം കിടക്കുന്നത്.
ക്യാരറ്റ് നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കണേ സഗറെ.
ആരാണ് അവിടെ ചിക്കൻ കറി ഉണ്ടാക്കണേ?
സാഗറാ ഏതാണ്?
സാഗറല്ലേ?
ഇവിടെയാണ്. ഇവിടുത്തെ ആയിരിക്കും, ഇവിടുത്തെ ആയിരിക്കും, ഇവിടുന്ന് ആയിരിക്കും.
സൗണ്ട് കുറയ്ക്കുക. ഇറ്റു ഇവിടെ ആയിട്ട് വരും ചേട്ടാ.
ഞാൻ സെന്ററിൽ കൂടെ ഓടി നടക്കുന്നുണ്ട്. ഏറ്റവും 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 വളരെ മോശം ഏറ്റവും.
ആണോ?
പിന്നെ
എനിക്ക്
സൗണ്ട് ഒക്കെ ഉണ്ടാക്കടാ.
എന്താ പിന്നെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കണ്ടല്ലോ.
ഏ ആ
ഞാൻ
hi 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 ഹായ്, ഹായ് ഹായ്.
ഇതൊരു പിങ്ങിടോ ഹായ് പറഞ്ഞിട്ട് പോവാനാ.
ഇതാരാ ഇതാരാ എന്റെ ബാക്കിൽ ഫ്രണ്ടിൽ?
Hi hi.
വാസ്കോ വേണോ?
ഏത് ഏത് ഏത്?
അയ്യോ
ഇവിടെ ഇവിടെ സെന്ററിലോട്ടൊക്കെ, സെന്ററിലോട്ടൊക്കെ.
ബാക്കിലെ സ്മോക്ക് ഉണ്ടോ?
വാസ്കോ വാസ്കോ വാസ്കോ, വേറെ സംഭവം വാസ്കോ, നമ്മള് പ്രോപ്പറായിട്ട് നമ്മൾ ആരും തന്നെ വെടിവെച്ചിട്ട് ഞാൻ ചിന്തിച്ചിട്ട്
കളിയാ.
ഞാൻ വാസ്കോ ആ ഒരു സ്ട്രൈക്ക് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല.
അയ്യോ, ഒരു സെക്കൻഡ്.
അതൊക്കെ ഒരു കഴിവായിട്ട് കാണരുത്. നമ്മൾ കൺമുമ്പിൽ നിന്ന് വെട്ടിച്ചു പോണാനാണ് കഴിവ്.
എത്ര അളിയ എത്ര വട്ട് വെട്ടിച്ചു പോയി അളിയ?
എടാ, ഒരാളെ പിടിച്ചു, ഇക്രുവിനെ പിടിച്ചു.
അത് പിന്നെ ഡെയിലി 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 എപ്പോഴുള്ളതോ അവൻ അവരെ കൺസിഡർ ചെയ്യുന്നില്ല.
എടാ മൊണ്ണെ തേടാ, ഇക്രു തേടാ, എന്റെ പുറകിൽ തേടാ, എടാ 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 മൊണ്ണെ.
ഒരു കുപ്പി ബാക്കിൽ.
പടാ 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 പടാ.
നടുറോട്ടിലിട്ട് ഇറങ്ങിയ കുപ്പി. Money bank, money bank.
പടാ പടാ പടാ.
അയ്യോ അളിയ, നീ ഇങ്ങോട്ട് വന്നാണോ നാറി?
എടാ എവിടെ ഇക്രു? കുപ്പി എവിടെ?
മണി ബാങ്ക്, മണി ബാങ്ക് ഇന്റെ അടുത്ത് വാ.
അകത്ത് കയറിയോ?
ആ, അകത്തീരി അകത്തീരി. എന്നാലിപ്പോ അതോ പെട്ടി പെട്ടി പെട്ടി.
ഡെവിളല്ല, കുപ്പി ഡെവിൾ, കുപ്പി ഡെവിളാണോ അവിടെ?
കിട്ടി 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 കിട്ടി.
അല്ല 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 അല്ല.
ആ, ഒരാൾ ഇവിടെ ഉണ്ട്, ഡെവിലും കൂടെ ഉണ്ട്.
എടാ, കിട്ടിയിട്ടില്ല പൊട്ടക്കണ്ണ. 2 ഹൺഡ്രാ ഇപ്പോഴും. ഈ
ഇന്റെ ഇത് പൊട്ടിപ്പോയി.
ഷിഫ്റ്റ് ചെയ്താണ് ബ്രോ, ബ്രോ ഷിഫ്റ്റ് ചെയ്താണ് ബ്രോ.
പ്രോപ്പ് മാറിയതാ.
ആ, പറയാ പറയാ.
ഈ മെണ്ടന്റെ കാര്യം.
ഇന്റെ ഇതായി പോയി.
ആ പോയി.
മൊണ്ണൈക്കറ് ABCD മൊണ്ണൈക്കറ്. ഞാനായിരുന്നു. സുഖല്ലേ? സുഖല്ലേ? മണ്ടന്മാരി, എ ക്ലാസ് മണ്ടന്മാരി. ആ, അത് തന്നെ, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്
തീരത്ത് ഞാനൊന്നാ.
ഇവിടെയൊക്കെ ഇതാണല്ലോ മാ.
ഇതിന്റെ അകത്ത് ഏതോ ഒരുത്തരുണ്ട്.
HP നോക്ക്, അത് ഓരോ ഒബ്ജക്റ്റിനും ഓരോ HP ആ. ഇതിന് 20 HP ആണ്. ചെറിയ സാധനം HP കുറവാ.
എവിടെ സുഖല്ലടാ?
സുഖരല്ലേ?
ഓ സുഖളിയാ. ഒന്ന് ഇളയിക്കളിയാ, ഒന്ന് കാണിട്ട്, ഒന്ന് ഇളയിക്കളിയാ, ഒന്ന് കാണിട്ട്.
സൗണ്ട് ഉണ്ടാക്കടാ സാഗര.
സൗണ്ട് ഉണ്ടാക്ക്, സൗണ്ട് ഉണ്ടാക്ക്, സൗണ്ട് ഉണ്ടാക്ക്.
പിന്നെന്ത് സൗണ്ട് മാത്രം ഉണ്ടാക്കിയാ മതിയോ? ഉണ്ടാക്കിയില്ല.
ഒരു സ്മോക്ക് ഇടാൻ പറ്റുമോ? സ്മോക്ക് ഇടാൻ പറ്റുമോ?
ഓ പിന്നെന്താ?
സൗണ്ട് ഉണ്ടാക്കിയടാ. മേളില്, ഇതിന്റെ മേളില് കേറാൻ പറ്റുമോ?
ബാക്കിൽ
സ്മോക്ക് വിട്ട് നമ്മള്.
ഇത് ചാടി പോരെ നമ്മള് മുകളിൽ കയറുമ്പോ താഴല്ലേ?
സ്മോക്ക് വിട്ട് ഞാൻ സ്മോക്ക് വിട്ട് ഇനിയിപ്പോ ഇട്ടില്ല കേട്ടാ. എവിടെ സ്മോക്ക് വിട്ട്? ഓ സ്മോക്ക്
അതെന്ത് പരിപാടിയാ? പറഞ്ഞിട്ടിടണം സ്മോക്ക്, മനസ്സിലായോ?
പറഞ്ഞിട്ടല്ലേ.
ഓക്കെ, നെക്സ്റ്റ് ബിൽഡിങ്ങിന് മുകളിലൊന്നല്ല, പക്ഷെ സ്പോട്ട് കിട്ടി. ഇത് ഞാൻ എഴുതി
എടാ നീ എങ്ങോട്ട് വേണം? ഡെവിളെ, ഡെവിളെ എവിടെ പോടാ?
ഒപ്പിട്ട് തരാം.
നിന്റെ മുമ്പിലിട്ടല്ലേ അല്ലേ?
ഡബിളെ ഒപ്പിട്ട്
ആ ഓക്കളിയാ ഓക്കളിയാ.
വിഷയം.
എവിടെ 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 എവിടെ? കണ്ടില്ല കണ്ടില്ല.
എന്താ ഇവിടെ വോട്ട് കാണിക്കാത്ത?
ആ കണ്ടു. കളി കളിയ എങ്ങും അളിയ എങ്ങും അളിയ. എന്തിനാ?
എടാ ഹണ്ട് ഒരാളല്ലോ, ഹണ്ടർ ഒരാളല്ലോ.
ഒരെണ്ണം കത്തി, ഒരെണ്ണം കത്തി, ഹിറ്റ് കത്തി, ഹിറ്റ് കത്തി.
ഓ, ഇറ്റ് വലിച്ചു ഇന്നത്തേക്കാക്കി.
അപ്പൊ മണ്ടൻ.
അപ്പൊ മണ്ടനെ, അപ്പൊ അവനെ അല്ലാണ്ട് പൊട്ടിക്കാം.
എടാ ആയിക്കോടാ, ഞാൻ പോവാണ്, മതി.
എടാ അവന്റെ എടുത്തു പോടാ, എടുത്തു പോ, എടുത്തു അല്ലെ അവന്.
എവിടെ ഇക്രു? എവിടെ മോനെ? ഇക്രു ദേടാ, ഇവിടെ വന്നെടാ.
എന്റെ മുമ്പ് കൂടെ
മുമ്പി, ഞാൻ എന്റെ പെട്ടു വേടാ, ഞാൻ എന്റെ പെട്ടുപോയി.
ആ, ബാ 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 ബാ. ഡെവിലാണ് സാഗരെ, പെട്ടെന്ന് പറ.
ഡബിളോ ഡബിൾ. ആ ഉമ്പി, ഏ ഏ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഡെവിലെ.
ഇങ്ങോട്ട് പോണ, ഇങ്ങോട്ട് പോണ, ഇങ്ങോട്ട്. എന്റെ അടുത്ത് വാടാ, എന്റെ അടുത്ത് വാടാ, നായറി.
വരുന്നു വരുന്നു. ഇതെന്തിനൂടെ സ്മോക്ക് മായേ?
അയ്യോ, ചിരി വരുന്നല്ലേ? ആ ഞാനുണ്ടല്ലോ.
അതാരടാ?
Welcome welcome welcome.
ഓടിച്ചെന്ന് കേറിയത് അതിന്റെ ഇടയിലായി പോയടാ.
അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു.
ഞാൻ തിരിച്ച് എന്റെ പഴയ പൊസിഷനിലോട്ട് പോട്ടെ.
ഒന്നുകൂടി ധൈര്യം, ആ സൗണ്ട് ഇട്ടാൾ ഒന്നുകൂടി സൗണ്ട് ഇട്ട്, ധൈര്യം ഉണ്ടെങ്കിൽ. ആ സൗണ്ട് ഇട്ടാൾ ഒന്നുകൂടി സൗണ്ട് ഇട്ട്, ധൈര്യം ഉണ്ടെങ്കിൽ.
ഇവരല്ലേ?
അയ്യോ.
ഒന്നുകൂടി ഒന്നുകൂടി ഇട്, ഒന്നുകൂടി ഇട്, ധൈര്യം ഉണ്ടെങ്കിൽ.
ഞാൻ ഇവിടെ കൊറേ സൗണ്ട് ഇടുന്നുണ്ട്, സ്മോക്ക് ഇടുന്നുണ്ട്, ഓരോരുത്തരെയും കണ്ടുകൂടെ എനിക്ക്.
മലയ്ക്ക് അതിന്റെ ഉള്ളിൽ വരുന്നുണ്ടാ ബാങ്കിന്റെ.
ഒന്നല്ല രണ്ട്, ഒന്നല്ല രണ്ട് പേരുണ്ട്. സാഗര നീ ഉണ്ടോടാ?
എന്നാ വാ, സാഗറെ.
പിന്നെ
അങ്ങനെ ബാങ്കിന്റെ ഉള്ളിലാണ്, ബാങ്കിന്റെ
സാഗറിനൊക്കെ പിടിച്ച
പിടിച്ചതല്ലേ
ഉള്ളിലാണ് എല്ലാവരും.
എടാ കുണ്ണ സാഗറേ.
എന്നാ വാ, ബാങ്കിന്റെ ഉള്ളിൽ വാ, ബാങ്കിന്റെ ഉള്ളിൽ വാ. പെട്ടെന്ന് പെട്ടെന്ന്, ഒരു മിനിറ്റ് സാഗറെ, ബാങ്കിന്റെ ഉള്ളിൽ വാ.
ഞാൻ ഇവിടെ ഓടിയല്ലോ.
ഇവിടെ സ്മോക്ക്, ഇവിടെ സ്മോക്ക്, ബാങ്കിന്റെ ഉള്ളിൽ ഫ്രണ്ടിൽ സ്മോക്ക്.
എടാ അതിന്റെ ഉള്ളിൽ ഓടി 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 ഓടി.
ആരെ വാളി വിടണ ഇവിടെ?
ഇവിടെ ഇവിടെ ഫുള്ള് സ്മോക്ക്, ഒന്നും കണ്ടുകൂടെ പണ്ടാരം.
വാസ്കോ വാസ്കോ, നീ
ആ പറടാ അവിടെ. ഞാൻ സേഫാളിയാ, ഞാൻ എന്നെ പിടിക്കാൻ പറ്റത്തില്ല അളിയാ.
എന്നെ പിടിക്കാൻ പറ്റില്ല അളിയാ. അവൻ
എടാ ഞാൻ ജീവനോടുണ്ട് ഇപ്പോഴും. വെള്ളം എടുക്കാൻ പോയിട്ട്, അല്ല വെള്ളം കുടിക്കാൻ പോയി AFK ചെയ്തിട്ട്.
ഇങ്ങനെ ആരെ വളിയൊക്കെ വിടുന്നുണ്ട് ഇവിടെ?
നിന്നെ തൂറിയാലും ഒരുത്തരും കണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
അങ്ങനാണല്ലേ? സെയിം എന്നെ ഒരിക്കലും നെവർ എവർ.
എടാ ഹോട്ട്.
വാസ്കോ എവിടെ ആയിട്ട് വരടാ? മണി ബാങ്കിലാണോ?
എടാ അവനെ ഒരു ഉള്ളിൽ വരുന്നുണ്ട്.
എടാ സൗണ്ട് കേട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്റെ റഡാർ റേഞ്ചിൽ ആരോ ഉണ്ട്. കാരണം എനിക്ക് മറ്റേ സൗണ്ട് കേട്ട്.
ഞാനില്ല.
മറ്റേ
ഒന്നും കൂടെ സൗണ്ട് ഇട്ടേരാ.
ഏ
ആ, ഞാൻ
ഇവിടെ സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട്.
ഓടി.
ഉയ്, എന്താ ഇത്? ആ വേണി കണ്ടുപിടി.
ടൈം കഴിഞ്ഞല്ലോ.
ഇത് മടുത്താണ് എനിക്ക് മടുത്ത കേട്ടോ. ചേച്ചി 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 ചേച്ചി.
എടാ മണ്ടന്മാരെ.
എടാ, ഞാൻ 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 ഞാൻ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. എടാ, നിങ്ങൾ ലാസ്റ്റ് കോണിന് വേണ്ടി അതിന്റെ നേരെ അടിയിലായിരുന്നു അടിയത്തെ പേപ്പർ.
എന്റെ സാഗറൊക്കെ ശ്രദ്ധിക്കണ്ട, ഞാൻ അത് ഏൽപ്പിച്ചിട്ടല്ലേ പോയെ.
സെന്റർ ആയിട്ടാണ് സ്മോക്ക് ഇടണേ. ഞാൻ വെച്ച് കോണായിരിക്കും.
ഞാൻ സ്മോക്ക് ഇട്ടിട്ട് അവിടെ അനങ്ങിയില്ല, അവിടെ തന്നെ ഇരിക്കുന്നു സ്മോക്ക് ഇട്ടിട്ട്.
കാരണം ഈ സ്മോക്ക് പോണ സെന്ററിൽ നിന്നല്ലേ. ഞാൻ വിചാരിച്ചു,
എടാ, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
ഞാൻ വിചാരിച്ചു സാഗറെ നീ എന്നെ ഡിറ്റക്ട് ചെയ്യുന്ന ഞാൻ വിചാരിച്ചു, കാരണം ഞാൻ നിന്റെ കൂടെ
ഞാൻ ഒറ്റ കൊടുക്കില്ലടാ, എന്നെ ഒറ്റ കൊടുക്കില്ലടാ ഞാൻ.